Feeling thoughtful. ഒരു സെൻ ഗുരുവിൻ്റെ കഥയുണ്ട്. അദ്ദേഹത്തിന് ഒരാൾ മനോഹരമായൊരു സിറാമിക് കപ്പ് സമ്മാനമായി നൽകി. ഗുരുവിന് ആ കപ്പ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ കപ്പ് അലമാരിയിലേക്ക് വെക്കും മുമ്പ് ഗുരു പറയുന്നുണ്ടായിരുന്നു, "The cup is already broken." ഈ കപ്പ് പൊട്ടിയതാണ് എന്ന്. സമ്മാനം നൽകിയ ആൾ അമ്പരന്നു. സമ്മാനം നൽകിയ ആൾ അമ്പരന്നു. അപ്പോൾ അയാളോട് ഗുരു പറഞ്ഞു, എപ്പോഴെങ്കിലും ഇത് പൊട്ടിയാൽ അന്നെനിക്ക് സങ്കടമാവാതിരിക്കാൻ ഞാൻ മനസ്സിനെ വിശ്വസിപ്പിക്കുന്നു, ഇത് ഇപ്പോഴേ പൊട്ടിയതാണ് എന്ന്. ഒരു സാധാരണ മനുഷ്യന് സ്വപ്നം കാണാൻ കഴിയാത്ത 10,000 കോടിയുടെ സ്വപ്ന സാമ്രാജ്യം കീഴടക്കിയ ഒരു സാധാരണക്കാരൻ. താൻ നിർമ്മിക്കുന്ന ഓരോ കെട്ടിടവും കുറഞ്ഞത് 100 വർഷം നിലനിൽക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തൻ്റെ സാമ്രാജ്യത്തിന് കോൺഫിഡൻറ്റ് എന്ന വാക്ക് ഒപ്പം ചേർത്ത് പേര് നൽകിയ ഒരാൾ. അത്രയധികം ആത്മവിശ്വാസം വച്ചു പുലർത്തിയ ഒരാൾ. ഏറ്റവും അവസാനം നൽകിയ അഭിമുഖത്തിൽ പോലും സ്വപ്നങ്ങളിൽ ഇനി എന്താണ് ബാക്കിയുള്ളത്, സ്വപ്നങ്ങളിൽ ഇനി എന്താണ് ബാക്കിയുള്ളത് എന്ന് അവതാരകൻ്റെ ചോദ്യത്തിന് ഒന്നും ബാക്കിയില്ലെന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു വെച്ച ഒരാൾ. ആ മനുഷ്യൻ ഇതാ ഇപ്പോൾ എന്ത് കാരണത്തിൻ്റെ പേരിലായാലും ഒരു ചെറിയ നാണയത്തുട്ടിൻ്റെ വലുപ്പം പോലും ഇല്ലാത്ത വെടിയുണ്ടയു തീർത്ത് ഈയാമ്പാറ്റെ പോലെ പൊലിഞ്ഞു വീണിരിക്കുന്നു. അത്രമാത്രം സമ്മർദ്ദം ആ മനുഷ്യൻ അനുഭവിച്ചിരുന്നു എന്നതല്ലേ സത്യം. പണം നമുക്ക് താൽക്കാലികമായ സന്തോഷം നൽകിയേക്കാം. പക്ഷെ ഒരിക്കലും ശാന്തിയോ സമാധാനമോ സുരക്ഷിതത്വമോ വാഗ്ദാനം ചെയ്യുന്നില്ല. ആയുഷ്കാലത്തെ മുഴുവൻ സമ്പത്തും ചിലപ്പോൾ ഒരുപക്ഷെ സ്വന്തം ശവപ്പെട്ടിക്ക് പോലും ഉപകാരപ്പെടാതെ വന്നേക്കാം. എത്രയൊക്കെ സന്തോഷത്തിൽ മതിമറന്നു നിൽക്കുമ്പോഴും നിരാശ നമ്മളെ വന്നു പൊതിയുന്ന ഒരു കാലം കയ്യകലത്തിൽ വന്നു നിൽപ്പുണ്ടെന്ന ചിന്തയുണ്ടാകണം. അപ്രാപ്യമെന്ന് കരുതിയതിനെയൊക്കെയും അനുസരണയോടെ കാൽക്കീഴിലാക്കുമ്പോഴും ഒരിക്കലതൊക്കെയും കൈവിട്ടു പോയേക്കുമെന്ന് മനസ്സിനോട് പറഞ്ഞ് പഠിപ്പിക്കണം. അതെ, the cup is already broken. ആ കപ്പ് പൊട്ടിയതാണ്, അതാണ് സത്യം. നമ്മൾ എത്ര ഉന്നതിയിൽ ആവുമ്പോഴും നമ്മൾ എല്ലാ ദിവസവും ഓരോ ദിവസം ഉണർന്ന് എഴുന്നേൽക്കുമ്പോഴും പ്രാർത്ഥനയോടെ വേണം എപ്പോഴും ഓരോ നമ്മുടെ ദിനചര്യങ്ങൾ തുടങ്ങുവാൻ.
ഈ കഥ ഈ കഥയല്ല, ഇത് വായിച്ചപ്പോൾ ഞാനൊരു കാര്യം ഓർക്കുകയാണ്. പണ്ട് വർഷങ്ങൾക്ക് മുൻപ് 1964 മരിച്ച എൻ്റെ അങ്കിളിൻ്റെ വീട്ടിൽ കുട്ടികൾ, പെങ്ങന്മാരുടെ കുട്ടികളും അങ്കിളിൻ്റെ ചേട്ടൻ്റെ കുട്ടികളും എല്ലാവരോടായിട്ട് ഒരു ചോദ്യം ചോദിച്ചു, ഒരു കടുങ്കഥ. ഉപയോഗിക്കുന്നവൻ അറിയുന്നില്ല, അറിയുന്നവന് ഉപയോഗമില്ല, ഉപയോഗിക്കുന്നവൻ അതിനുവേണ്ടി പൈസയും മുടക്കുന്നില്ല, എന്താണ് എന്ന് ചോദിച്ചു. ആർക്കും ഉത്തരം കിട്ടിയില്ല. അവസാനം അങ്കിള് തന്നെ പറഞ്ഞു, ശവപ്പെട്ടിയെന്ന്. ശരിയാണ്. ഇപ്പം ഞാനത് ഓർക്കുകയാണ് ഇത് വായിച്ചപ്പോൾ. വിഷമം തോന്നി ഈ വ്യക്തിയുടെ കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചത് അറിഞ്ഞപ്പോൾ. പണ്ട് എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാൻ തൃശ്ശൂർ ടൗണിൽ നിന്ന് കുറച്ച് ദൂരം പോയി തോയക്കാവ് എന്ന സ്ഥലത്ത് വടക്കനച്ഛൻ എന്ന് പറയും, മരിച്ചു, 90 വയസ്സൊക്കെ ആയപ്പോൾ മരിച്ചു. പക്ഷേ ഈ വടക്കനച്ഛൻ എൻ്റെ അങ്കിളിന് ക്ഷയരോഗം വന്നപ്പോൾ എൻ്റെ അങ്കിളിനെ ഈ മരിയാപുരം ഇവിടെ അടുത്ത്, തൃശ്ശൂരടുത്ത് ഒരു മരിയാപുരം എന്ന സ്ഥലത്ത് തൊഴിലാളി പത്രത്തിൻ്റെ അവിടെ വന്ന് ഇരിക്കാൻ പറഞ്ഞു. ക്ഷയരോഗമായിട്ട് സെമിനാരിയിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ അങ്കിളിനോട് വടക്കനച്ഛൻ അവിടെ നീ ഓഫീസിൽ വന്നിരിക്കുക എന്ന് പറഞ്ഞു എൻ്റെ അങ്കിളിനോട്, നേരം പോയി കിട്ടും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അങ്കിളവിടെ വന്ന് ഇരുന്ന് ഇരുന്ന് കുറച്ച് കിടപ്പൊന്നുമല്ല ഇരുന്നേ. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞാൽ അങ്കിള് മരിച്ചു. അപ്പോൾ ഞാനൊക്കെ എനിക്ക് മരിക്കുമ്പോൾ എനിക്ക് 5 വയസ്സാണ്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഗൾഫിൽ നിന്ന് ഒരിക്കൽ ലീവിന് വന്നപ്പോൾ, നാട്ടിലേക്ക് ലീവിന് വന്നപ്പോൾ എൻ്റെ അമ്മ, സ്വന്തം അമ്മ പറഞ്ഞു, നീ തോയക്കാവിൽ പോയിട്ട് നീ വടക്കനച്ഛനെ ഒന്ന് കാണണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വടക്കനച്ഛനെ അറിയില്ല അമ്മേ, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് പോണേ? അതല്ല, നീ ഒന്ന് പോകണം എന്ന് എൻ്റെ സ്വന്തം അമ്മ പറഞ്ഞു. അങ്ങനെ ഞാൻ തോയക്കാവിൽ പോയി വടക്കനച്ഛൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ അച്ഛൻ ഇറയത്തിരിക്കുന്നുണ്ട്, വടി കുത്തി പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഞാൻ ആ പടിയുമ്മ ചെറുപുഷ്പം എന്ന് എഴുതിയിട്ടുണ്ട് വടക്കനച്ഛൻ്റെ വീടിൻ്റെ പടിയുമ്മ. എന്നിട്ട് ഞാൻ വീട്ടിൽ എന്നിട്ട് വടക്കന അച്ഛാ എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. എങ്ങനെ അറിയാനാ മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ എന്നെ അറിഞ്ഞില്ലെങ്കിൽ എനിക്ക് അച്ഛനെ അറിയാമെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ്? എൻ്റെ അമ്മ പറഞ്ഞിട്ട്. എൻ്റെ അമ്മയുടെ ആങ്ങള മാണി എന്ന് പറഞ്ഞ ഒരച്ഛനുണ്ടായിരുന്നു, വൈദികനാവാൻ പോയതായിരുന്നു, ക്ഷയരോഗമായിട്ട് മരിച്ചു, വൈദികനാവാൻ സാധിച്ചില്ല. ആ കേട്ട വഴിക്ക് വടക്കനച്ഛൻ ടപ്പ് എന്ന് വെച്ചിട്ട് വടി കുത്തി ഒറ്റ എഴുന്നേൽക്കലാണ്. മോളൊന്ന് അവിടെ നിൽക്കട്ടാ, മോളുടെ പേരെന്താ? ഓമന. മോളവിടെ ഇരിക്കട്ടെ, ഇപ്പോൾ വരാം.
അകത്ത് പോയിട്ട് ഒരു ബൈബിൾ എടുത്തു കൊണ്ടുവന്നു. ബൈബിൾ എടുത്തു കൊണ്ടുവന്നിട്ട് കാണിച്ച് തന്നു, ഇതല്ലേ മോളുടെ അങ്കിള്? ഞാൻ നോക്കിയപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറേ പഴയതായ ഒരു ഫോട്ടോ ബൈബിളിൽ. എനിക്ക് വളരെ അതിശയം തോന്നി. വെറുതെ അല്ല എൻ്റെ അമ്മ വടക്കനച്ഛനെ കാണാൻ പറഞ്ഞത് എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഞാനപ്പോൾ അങ്കിള് അപ്പോൾ അച്ഛൻ വീഴാൻ പോകുന്നുണ്ട്, വടി കുത്തിയിട്ട് എന്നോട് പറയും, ബൈബിൾ നിർത്തിയിട്ട് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ഇതന്നെയാണ് എൻ്റെ അങ്കിള് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ എന്നും നേരം വെളുക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റ വഴിക്ക് ബൈബിള് നിർത്തി ഒരു അധ്യായം വായിച്ച്, ആ ബൈബിള് വായിച്ചതിന് ശേഷം മാണിയോട് ഈശോയോട് മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാൻ പറയും, അച്ഛന് വേണ്ടി എൻ്റെ അങ്കിളിനോട് ഈശോയോട് അങ്കിളിനോട് മാധ്യസ്ഥം, ഈശോയോട് മാധ്യസ്ഥം വെച്ച് അങ്കിളിനോട് പ്രാർത്ഥിക്കും. അങ്കിള് ഒരു വിശുദ്ധനാണ്, അറിയപ്പെടാത്തൊരു വിശുദ്ധനാണ്. ആ അങ്കിളിനോട് ഈശോയോട് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്കിള് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈശോ കേൾക്കും. എന്നോട് വടക്കനച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. എൻ്റെ അമ്മ കാണാൻ പറഞ്ഞതും ഞാൻ വന്ന് കണ്ടതും. വടക്കനച്ഛൻ്റെ ഫുൾ പേര് ഫ്രാൻസിസ് വടക്കൻ. അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മോളെന്നും പ്രാർത്ഥിച്ചോളൂ, എല്ലാ ദിവസവും എഴുന്നേറ്റ വഴിക്ക് പ്രാർത്ഥിച്ചോളൂ ദൈവത്തോട്. നമ്മൾ എത്രയെല്ലാം ഉയരത്തിലെത്തുമ്പോഴായാലും പ്രാർത്ഥന മറക്കരുത് എന്ന് മാത്രം. അന്ന് ആ വീട്ടിലൊരു കൊച്ചുകുട്ടിക്ക് പനിയായിട്ട് മാറാണ്ട് ഡോക്ടറെയൊക്കെ കാട്ടി മാറാണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാണീരെ പെങ്ങളുടെ മോളാണ് ഞാനെന്നറിഞ്ഞ വഴിക്ക് വടിയും കുത്തി പിടിച്ച് എന്നെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അകത്ത് വന്നൊന്ന് പ്രാർത്ഥിക്കാൻ, അത് വടക്കനച്ഛൻ്റെ വീട്ടിൽ അകത്ത്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതിയില്ലേ അച്ഛൻ, ഞാൻ എന്തിനാ പ്രാർത്ഥിക്കണേ, മാണീരെ പെങ്ങളുടെ മോളല്ലേ, മോളൊന്ന് പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞു. പ്രാർത്ഥനയല്ലേ ആവശ്യപ്പെട്ടുള്ളൂ. പ്രാർത്ഥന ആവശ്യം ഇത്രയും പ്രായമായ അന്ന് തന്നെയുണ്ട് ഒരു 90 വയസ്സെന്ന് തോന്നുന്നുണ്ട് ഞാൻ കാണുമ്പോൾ. അത്രയും പ്രായമായ എന്നോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ പ്രാർത്ഥനയുടെ കാര്യമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ഭയങ്കര വടക്കനച്ഛൻ്റെ അന്നത്തെ സംസാരവും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടതും, വൈകുന്നേരമായപ്പോൾ ഈ കൊച്ചു ചേട്ടൻ്റെ പേരക്കുട്ടിയാണ്, വടക്കനച്ഛൻ്റെ പേരക്കുട്ടീരെ കുട്ടിയാണ്, വടക്കനച്ഛൻ്റെ ചേട്ടൻ്റെ പേരക്കുട്ടീരെ കുട്ടിയാണ്, വടക്കനച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ്റെ കുട്ടി. വൈകുന്നേരമായപ്പോൾ വടക്കനച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ വിളിച്ച് പറഞ്ഞു, എളപ്പനാണല്ലോ അച്ഛൻ, വടക്കനച്ഛൻ പറഞ്ഞു പനി മാറി, ഓമനേച്ചിയോട് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോൺ വന്നു. അതല്ല ഞാനിപ്പോൾ പറയുന്നത്, നമ്മൾ എത്ര ഉയരത്തിലെത്തിയാലും നമുക്ക് എന്തൊക്കെ ഉണ്ടായാലും നമ്മുടെ ഉള്ളതിൽ നിന്ന് പങ്കുവെക്കലും പ്രാർത്ഥനയും എല്ലാം മുടങ്ങാതെ വേണം എന്നുള്ളതാണ് ഞാൻ എല്ലാവരോടായിട്ട് പറയുന്നത്.
സഹായിക്കാഞ്ഞിട്ട് കൂടി, ഒരുപാട് വേദനകൾ അവൻ സഹിച്ചിട്ട് കൂടി അവൻ പ്രാർത്ഥിച്ചത് ജയിക്കാനായിരുന്നില്ല, തോറ്റാൽ കരയാതിരി. സ്കൗട്ടിലെ അംഗമായിരുന്ന ഗിൽബർട്ട്, അവൻ 8 വയസ്സായിരുന്നു പ്രായം, 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. സ്കൗട്ടുകാർക്ക് വേണ്ടി വാഹനമോടിക്കൽ മത്സരം നടത്തി. നിബന്ധന ഇതായിരുന്നു: എല്ലാ സ്കൗട്ടും വീട്ടിൽ നിന്ന് സ്വന്തമായി കൊത്തുപണികൾ ചെയ്ത് വാഹനം ഉണ്ടാക്കിക്കൊണ്ട് വരണം. എല്ലാ കൂട്ടുകാരും എല്ലാ ദിവസവും അവർ വാഹനമുണ്ടാക്കുന്നതിന്റെ കഥകൾ പറഞ്ഞു. എന്നാൽ മദ്യപാനിയായിരുന്ന ഗിൽബർട്ടിന്റെ അച്ഛൻ ഗിൽബർട്ടിനെ വാഹനമുണ്ടാക്കാൻ സഹായിച്ചില്ല. എങ്കിലും തനിക്ക് അറിയാവുന്ന വിധത്തിലെല്ലാം ഗിൽബർട്ട് ശ്രമിച്ചു. അത്ര ഭംഗിയൊന്നും ഉള്ളതായിരുന്നില്ലെങ്കിലും ഗിൽബർട്ടും ഉണ്ടാക്കി അമ്മയുടെ സഹായത്തോടെ ഒരു കൊച്ചു വാഹനം. അങ്ങനെ മത്സരത്തിന്റെ ദിവസം വന്നെത്തി. എല്ലാവരും മത്സരിക്കാൻ ആരംഭിച്ചു. എല്ലാവരും അവരുടെ ഡാഡിയോടൊപ്പം അതിമനോഹരമായ വണ്ടികളുമായാണ് വന്നത്. ഗിൽബർട്ട് താൻ സ്വന്തമായി ഉണ്ടാക്കിയ ആ ചെറിയ വണ്ടിയും.